1 കോടി രൂപയോളം ചെലവിട്ട് ചിറ്റൂർ തത്തമംഗലം നഗരസഭ തത്തമംഗലത്ത് നിർമ്മിച്ച ബസ് സ്റ്റാൻഡ് അറ്റകുറ്റപ്പണിയില്ലാതെ ചോർന്നൊലിക്കുന്നു. 2 വർഷമായി വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാരമായില്ലെന്നും പരാതിയുണ്ട്.
ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിന്റെ മേൽക്കൂര കാലപ്പഴക്കം മൂലം തകർന്നു വീഴുന്ന അവസ്ഥയിലാണ്. ഷീറ്റുകൾ കേടായതോടെ മഴ പെയ്താൽ കെട്ടിടം ചോർന്നൊലിക്കുന്ന സ്ഥിതിയായി. യാത്രക്കാർ ബസ് കയറാൻ കാത്തുനിൽക്കുന്ന വരാന്തയിൽ ചോർച്ച കാരണം നിൽക്കാൻ കഴിയാതെ പാതയോരത്ത് നിന്നാണ് യാത്രക്കാർ ബസ് കയറുന്നത്. തറയിൽ വെള്ളം കെട്ടിനിന്നും പക്ഷികൾ കാഷ്ടിച്ചും വരാന്ത വൃത്തികേടായി കിടക്കുകയാണ്. 70-ലധികം ബസ്സുകൾ വന്നിരുന്ന ബസ് സ്റ്റാൻഡാണിത്. ഇപ്പോൾ തമിഴ്നാടിന്റെ ചേരൻ ട്രാൻസ്പോർട്ട് ബസ് മാത്രമാണ് സ്റ്റാൻഡിൽ വരുന്നത്. കേടായ ഷീറ്റ് മാറ്റാൻ പോലും നഗരസഭാ അധികൃതർക്ക് കഴിയുന്നില്ലെന്നാണ് യാത്രക്കാരുടെയും കെട്ടിടത്തിലെ വ്യാപാരികളുടെയും പരാതി.
ചിറ്റൂർ തത്തം നഗരസഭയുടെ കോംപ്ലക്സാണത്, ബസ് സ്റ്റാൻഡാണ്. ഇതിപ്പോൾ ഇവിടെ കാലങ്ങളായിട്ട് പഴക്കമുള്ള ഷീറ്റുകളൊക്കെയാണത്. ഇതിപ്പോൾ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുകയാണ്. ഇതിപ്പോൾ ഇപ്പോൾ തന്നെ കാണാൻ പറ്റും, ഇതിൽ ഒരുപാട് പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളം ഒലിക്കലും അവിടെ ബസ് സ്റ്റാൻഡ് മുഴുവൻ വൃത്തികേടായി കിടക്കണം. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഇത് ഷീറ്റ് താഴെ വീണ് കഴിഞ്ഞാൽ ആൾ വരെ മരണപ്പെടും. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ആ തുരുമ്പിച്ച ഷീറ്റുകൾ മാറ്റി ഇത് പൂർണ്ണമായിട്ട് എല്ലാം മാറ്റണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് മാറ്റി നല്ല ഷീറ്റിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള സംവിധാനം ഉണ്ടാക്കുക.
നഗരസഭാ അധികൃതർക്ക് നൽകിയ പരാതിയിൽ നടപടിയില്ലെന്ന് വിവിധ സംഘടനകളും ചൂണ്ടിക്കാട്ടുന്നു. ഓരോ വർഷവും ബജറ്റിൽ തുക വകയിരുത്തിയെന്ന് പറയുന്നതല്ലാതെ അനുഭവത്തിൽ കാണുന്നില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. UTV news, Palakkad.